ഷാക്കിറിൻ്റെ വാദങ്ങളെ എങ്ങനെ കാണുന്നു? പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നവരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിന് മുതലക്കണ്ണീരൊഴുക്കി അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി പത്ത് വോട്ടുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. C P M general secretary M A ബേബിയുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ഇന്നും അദ്ദേഹം പറഞ്ഞിരിക്കുക, മദനി മഹാനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മദനിയുമായിട്ട്, മദനിയുടെ പാർട്ടിയുമായിട്ട് സി പി എം ബന്ധമുണ്ടാക്കിയതിൽ ഒരു തെറ്റുമില്ല എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
അനിൽ, നമ്മൾ ഈ ചർച്ചയിലെ ഉടനീളം ഇപ്പോ ഈ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. അദ്ദേഹത്തിന് ഒരിക്കൽ പോലും ഈ തീവ്രവാദത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് പറയുവാനായിട്ടുള്ള ഒരു ധൈര്യമോ അനുവാദമോ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഒരിക്കൽ പോലും അദ്ദേഹം പാകിസ്ഥാനെ പോലും കുറ്റം പറയുന്നില്ല. മതപരമായ വിവക്ഷയെല്ലാം മാറ്റിവെച്ചേക്കും, ഞാനത് തർക്കിക്കുന്നില്ല. പക്ഷേ ഒരിക്കൽ പോലും പാകിസ്ഥാനാണ് ഈ മത തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നും അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ന് നടക്കുന്നതും തുടങ്ങുന്നതും Kerala ത്തിലും അത് സോറി രാജ്യത്തെമ്പാടും നടക്കുന്നത്, ലോകത്തെമ്പാടും നടക്കുന്നതിന്റെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനാണെന്ന് അദ്ദേഹം പറയുന്നില്ല. രണ്ട്, അദ്ദേഹം പറഞ്ഞതിന്റെ ആകത്തുക എന്താണ്? ഈ ഇവിടെ നടക്കുന്ന എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഏതെങ്കിലും ഒരു മതം ഉത്തരവാദിയല്ല. അന്ന് അദ്ദേഹം പറയുമ്പോൾ കഴിഞ്ഞ എത്രയോ നാളുകളായി നമ്മൾക്കറിയാം, കോൺഗ്രസ് ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ യു പി എ ഭരിക്കുമ്പോൾ ആ കാലഘട്ടത്തിലെല്ലാം ഇവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഹിന്ദു തീവ്രവാദമാണ് അല്ലെങ്കിൽ the saffron ടെററിസമാണ് ഈ പല സംജോത എക്സ്പ്രസിന്റെ ഒക്കെ അടക്കത്തിൽ കാരണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലേ? പി പി ചിദംബരം പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ അന്നത്തെ ഷിൻഡെ പറഞ്ഞിട്ടുണ്ട്, ഹോം മിനിസ്റ്റർ ഷിൻഡെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ദിഗ്വിജയ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. പല തവണ the Hindu terrorist has been caught in the Mumbai attack എന്ന് ഷിൻഡെ പറഞ്ഞ, ദിഗ്വിജയ് സിംഗ് പറഞ്ഞിട്ടില്ലേ? അപ്പൊ കാലാകാലങ്ങളിൽ ഇവർക്ക് ചില സംശയങ്ങൾ വരുമ്പോൾ അവർ ഹിന്ദു തീവ്രവാദം എന്ന് പറയുന്നു. ഇന്ന് ഈ പോസ്റ്റിലടക്കം കാക്രയുടെ ബോംബെ ആക്രമണത്തിൽ ഒരു ഒരു തീവ്രവാദ പ്രവർത്തനം അല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദത്തെ തകർക്കുവാൻ ശ്രമിച്ച ആളെ കൊന്നുകളയാൻ വേണ്ടിയിട്ടാണ് എന്നുവരെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിരന്തരമായി ഇവർ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മറ്റൊരു മതത്തെ കുറ്റം പറഞ്ഞപ്പോൾ മതമില്ല, അക്രമത്തിന് മതമില്ല, തീവ്രവാദത്തിന് മതമില്ല എന്ന നരേഷൻ ഇവരാരും പറഞ്ഞില്ലല്ലോ, വ്യക്തമായി പറഞ്ഞു. അടുത്ത കാര്യം നിങ്ങൾ നോക്കൂ, ഈ കുറെ കാലഘട്ടങ്ങളിൽ ബി ജെ പി ഭരിക്കുമ്പോൾ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം ബി ജെ പിയുടെ കയ്യ് അതിലും കവിഞ്ഞ് ആർമിയുടെ, ഇന്ത്യൻ ആർമിയുടെ വരെ കയ്യിലാണ്, കണക്കിലാണെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ അന്ന് പുൽവാല പുൽവാമ അറ്റാക്കിന്റെ കാര്യം അന്ന് ആർമി ചീഫ് അടക്കം അത് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇവർ എന്താ പറഞ്ഞത്? അല്ല, ഇത് ബി ജെ പി ചെയ്തതാണ്, സംഘപരിവാർ ചെയ്തതാണെന്ന് പറയുന്നു. അതിനു മുൻപ് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തിൽ യുദ്ധം നടന്നപ്പോൾ ആ യുദ്ധത്തെ പോലും ഇവർ ഭരിച്ചത് സംസ്ഥാന കേന്ദ്രത്തിന്റെയും ആർമിയുടെയും കുഴപ്പം കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടല്ലേ അന്നത്തെ യുദ്ധത്തെ ഇവർ പരിഹസിച്ചതും നേരിട്ടതും. അപ്പൊ കാലാകാലങ്ങളായി ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളെയും പാകിസ്ഥാന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള യുദ്ധങ്ങളെയും ഇവർ സമീപിച്ചിരുന്നത് അത് തീവ്രവാദ പ്രവർത്തനമോ യുദ്ധമായിട്ടല്ല, മറിച്ച് അത് ഇന്റലിജൻസ് ഫെയിലിയർ ആയിട്ടാണ്, അല്ലെങ്കിൽ ആർമിയുടെ ഫെയിലിയർ ആണ്, അല്ലെങ്കിൽ പുൽവാമ പോലെയുള്ള അറ്റാക്കുകൾ കേന്ദ്രത്തിലെ മുഖ്യ നരേന്ദ്രമോദിക്ക് വിജയിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന രാഷ്ട്രീയമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന രീതിയിലല്ലേ ഇവർ പറയുന്നത്. ഇവർക്കൊരിക്കലും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെ ശക്തിയായി ഭാഷ കൊണ്ട് പോലും നേരിടുവാൻ ഭയമായിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് ഭയമാണ്, തീവ്രവാദ പ്രവർത്തനത്തെ യഥാർത്ഥത്തിൽ നേരിടുവാൻ ഭയമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിച്ച് ഇവർ ഇത്തരത്തിൽ ഈ ഈ kerala ത്തിൽ പോലും ഈ ഇതിനെ ഇന്റലിജൻസ് ഫെയിലിയർ, ഇന്റലിജൻസ് ഫെയിലിയർ ആണോ ഇല്ലയോ എന്ന് അന്വേഷിക്കേണ്ടത് സർക്കാരാണ്, അതിന് അതിന്റെ കോമ്പിറ്റന്റ് ഏജൻസിയാണ്, നമ്മളല്ലല്ലോ അത് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് അവിടെ നടക്കട്ടെ എന്നുള്ളതല്ലേ പറയണ്ടേ. അതല്ലാതെ തീവ്രവാദം നടക്കുമ്പോൾ തന്നെ അത് ഇന്റലിജൻസ് ഫെയിലിയർ ആണെന്നും ആർമിയുടെ തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആംഡ് ഫോഴ്സിന്റെ ശക്തിയെ, ദൗർബല്യത്തെ ആ ചോദ്യം ചെയ്യുന്നത് ശരിയായ നടപടിയല്ല എന്ന് ഇവർ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇന്ന് ലോക രാജ്യങ്ങളുടെ മുൻപിൽ അവരെല്ലാവരും ഇതിനെ ശക്തിയായിട്ട് എതിർക്കുമ്പോൾ പോലും ഈ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗും കോൺഗ്രസും, കോൺഗ്രസിന്റെ മരുമകൻ പറഞ്ഞ ഭാഷ നമ്മൾ കേട്ടു. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നത് കോൺഗ്രസിൽ തന്നെ നല്ലൊരു വിഭാഗം ഇന്ന് ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ ശക്തിയായിട്ട് എതിർക്കുന്നുണ്ട്.
അതെ,
എ കെ ആന്റണി ശക്തിയായിട്ട് എതിർത്തു. എ കെ ആന്റണി ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു ഇത് പാക് ആർമിയുടെ പിന്തുണയോടുകൂടി നടത്തിയ വലിയ തീവ്രവാദ ആക്രമണമാണെന്ന് പറഞ്ഞു.
യെസ്.
അതുപോലെ തന്നെ ഇന്ന്
അല്ല, ഇന്ന് കെ മുരളീധരൻ പോലും വി ഡി സതീശനെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
കെ മുരളീധരൻ പറഞ്ഞു, അല്ല അതിനേക്കാൾ വ്യക്തമായി ശ്രീ ശശി തരൂർ, ഇപ്പോ അന്നത്തെ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയെക്കാളിലും അതല്ലെങ്കിൽ വിദേശകാര്യത്തെക്കുറിച്ച് ശ്രീ ശശി തരൂരിനേക്കാളും ഒന്നും അറിവ് മുസ്ലിം ലീഗിന്റെ പ്രതിനിധിക്കില്ലല്ലോ.
അതെ,
അവര് പറഞ്ഞല്ലോ അത് Islamist terrorist has been act taken action എന്നുള്ള രീതിയിലല്ലേ ശ്രീ ശശി തരൂർ പറഞ്ഞത്.
yes.
അപ്പൊ കോൺഗ്രസിലെ തന്നെ ചില വിഭാഗങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയാം. പക്ഷേ ഒരു വിഭാഗം ഇന്ന് ഒരു പ്രത്യേക തീവ്രവാദ മതത്തിന്റെ, തീവ്രവാദ വിഭാഗത്തിന്റെ, തീവ്രവാദ പണത്തിന്റെ ഭാഗമായി പിന്തുണയായി നിന്നുകൊണ്ട് ഇവിടത്തെ രാജ്യത്തിനെ ഒറ്റുകൊടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ നമ്മളുടെ ഒരു ഒരു ഡിഫൻസ് അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധത്തെ ഒറ്റുകൊടുക്കുവാനും അതിനെ കോംപ്രമൈസ് ചെയ്യുവാനും തയ്യാറായിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം ഭീരുക്കളുടെ കയ്യിലല്ല രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും ഈ ഭരണകൂടത്തിന്റെയും നിയന്ത്രണം എന്നത് മാത്രമാണ് നമുക്ക് ഇന്ന് ഒരു ലക്ഷ്യവും നമ്മുടെ ഭാഗ്യമായി ഞാൻ കരുതുന്നത്.